ഗാസ സിറ്റിക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന വ്യോമാക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും കൂടുതൽ ശക്തമാകുന്നു. യു എൻ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ കൂട്ടക്കൊല തുടരുന്നത്. ഈ സാഹചര്യത്തിൽ ദശലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കാമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഗാസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം അറുപത്തി മൂന്നായിരം കടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ സൈന്യം നടത്തിയ അതിശക്തമായ വ്യോമാക്രമണങ്ങളിലും ഷെല്ലാക്രമണങ്ങളിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം അറുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മുപ്പത്തിമൂന്ന് പേരും ഗാസ സിറ്റിയിൽ നിന്നുള്ളവരാണ്. ഇസ്രായേൽ സുരക്ഷിത താവളമെന്ന് വിശേഷിപ്പിച്ച അൽ മവാസിയിൽ നടന്ന ആക്രമണത്തിൽ അഞ്ച് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. മുൻപ് പ്രഖ്യാപിച്ചിരുന്ന പത്ത് മണിക്കൂർ വെടിനിർത്തൽ ഗാസയിലെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് പിൻവലിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതേസമയം ആകാശമാർഗം ഭക്ഷണം എത്തിക്കുന്ന സംവിധാനം നിർത്തിവെക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചതായി അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വരും ദിവസങ്ങളിൽ തെക്കൻ ഗാസയിലെ ചില കേന്ദ്രങ്ങളിൽ മാത്രമായി ഭക്ഷണ വിതരണം പരിമിതപ്പെടുത്താനും ഇസ്രായേൽ നീക്കം നടത്തുന്നുണ്ട്. ഗാസ സിറ്റിക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ വീടും നാടും ഉപേക്ഷിച്ച് പോകേണ്ടി വരുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് മേഖലയിൽ വൻതോതിലുള്ള ഒരു മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുമെന്നും യു എൻ വ്യക്തമാക്കി. ഇരുപത്തിരണ്ട് മാസത്തിലേറെയായി തുടരുന്ന ഈ ആക്രമണത്തിൽ ഇതിനകം തന്നെ പതിമൂന്നായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതിൽ വലിയൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. ആക്രമണങ്ങളെക്കാൾ ഭീകരമായ രീതിയിൽ പട്ടിണി കൊലകളും ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് കുട്ടികളടക്കം അഞ്ചു പേരാണ് പട്ടിണി മൂലം മരണപ്പെട്ടത്. ഗാസയെ പൂർണ്ണമായും കീഴടക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം സൈനികമായും രാഷ്ട്രീയപരമായും ഇസ്രായേലിന്റെ അന്ത്യത്തിന് വഴിവെക്കുമെന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ പറഞ്ഞു. ഇസ്രായേൽ സൈനികർക്ക് കനത്ത തിരിച്ചടി നൽകി അവരെ പാഠം പഠിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലുമായി നിലവിലുണ്ടായിരുന്ന വാണിജ്യ ബന്ധങ്ങൾ വിച്ഛേദിക്കാനുള്ള തുർക്കിയുടെ തീരുമാനം ഹമാസ് അഭിനന്ദിച്ചു. തുർക്കിയുടെ ഈ തീരുമാനം മറ്റ് മുസ്ലിം രാജ്യങ്ങൾക്കും പ്രചോദനമാകുമെന്നും ഹമാസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ രാത്രി ഗാസയിലെ അൽ സൈത്തൂൻ പ്രദേശത്ത് ഹമാസ് നടത്തിയ രണ്ട് പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ ശരിക്കും ഞെട്ടിച്ചു. ഈ ആക്രമണങ്ങളിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് നടത്തിയ ഈ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ ശക്തിയെക്കുറിച്ച് പുനരാലോചിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ഗാസയിലെ കൂട്ടക്കുരുതി അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതീക്ഷകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ വെടിനിർത്തലിനായി ശക്തമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സൈന്യം ഈ ആവശ്യങ്ങളെല്ലാം അവഗണിച്ച് ആക്രമണങ്ങൾ തുടരുകയാണ്. ഇത് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച പത്ത് മണിക്കൂർ വെടിനിർത്തൽ ഇസ്രായേൽ പിൻവലിച്ചത് അന്താരാഷ്ട്ര സമൂഹത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെടിനിർത്തൽ പിൻവലിച്ചത് കൂടുതൽ സൈനിക നടപടികൾക്ക് വഴിവെക്കുമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സാധാരണ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ സമയം നൽകാതെ ആക്രമണങ്ങൾ കടുപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. ഭക്ഷണ വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഭക്ഷണ വിതരണം പരിമിതപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ നീക്കം ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ഇരട്ടിയാക്കും. ഇത് മേഖലയിൽ ഒരു ഗുരുതരമായ ഭക്ഷ്യ പ്രതിസന്ധിക്ക് കാരണമായേക്കാം. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും പാലിക്കണമെന്നാവശ്യപ്പെട്ട് പല ലോകരാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇസ്രായേൽ സൈന്യം ഈ ആവശ്യങ്ങളെല്ലാം നിരസിക്കുകയാണ്. ഗാസയെ പൂർണ്ണമായും കീഴടക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ അന്ത്യം കുറിക്കുമെന്നാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേൽ സൈനികർക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിന്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ ഹമാസ് ശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. തുർക്കി ഇസ്രയേലുമായിട്ടുള്ള വാണിജ്യ ബന്ധങ്ങൾ വിച്ഛേദിച്ചത് ഹമാസ് അഭിനന്ദിച്ചു. ഈ തീരുമാനം ഒരു നല്ല മാതൃകയാണെന്നും മറ്റ് മുസ്ലിം രാജ്യങ്ങളും ഇതേ പാത പിന്തുടരണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഇത് ഗാസയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്നും ഹമാസ് കരുതുന്നു. ഗാസയിൽ നടന്ന അൽ സൈത്തൂൻ പ്രത്യാക്രമണം ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത ഈ ആക്രമണം ഹമാസിന്റെ ശക്തിയും പോരാട്ട വീര്യത്തെയും സൂചിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കൂടുമ്പോൾ ഹമാസ് കൂടുതൽ ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ടില്ലെങ്കിലും ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ഇനിയും വർദ്ധിക്കുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാട് എടുക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഇസ്രായേൽ സൈന്യം ആകാശമാർഗം ഭക്ഷണം എത്തിക്കുന്നത് നിർത്തിവെക്കാനുള്ള തീരുമാനം ഗാസയിലെ ജനങ്ങളുടെ അതിജീവനത്തിന് വലിയ വെല്ലുവിളിയാകും. ഗാസയിൽ ഭക്ഷണം കിട്ടാതെ ജനങ്ങൾ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഈ തീരുമാനം വലിയ മാനുഷിക ദുരന്തങ്ങൾക്ക് വഴിവെക്കും. ലോകാരോഗ്യ സംഘടന അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഈ വിഷയത്തിൽ ഉടനടി ഇടപെടണമെന്നും അടിയന്തര സഹായം എത്തിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ മരണസംഖ്യ വർദ്ധിക്കുമ്പോൾ ലോകം ഒരു മനുഷ്യാവകാശ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ രാജ്യങ്ങൾ ഇടപെട്ട് സമാധാന ശ്രമങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് ഒരു അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്.